കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും ഈ ഒരു സാധനം പ്ലേ ചെയ്യരുത്. എനിക്ക് കിട്ടിയ മുട്ടനൊരു തെറിയാണ് ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. ഇയർഫോൺ ഉപയോഗിക്കുക.
ഓടി നായിന്റെ മോളെ, നീ ആരെ ഈ പേടിപ്പിക്കണേ? കഴിവേറിയുടെ മോളെ, നീ ആരെ ഈ പേടിപ്പിക്കണേ? എന്താടി നിനക്ക് ഇപ്പൊ കുഴപ്പടി? നിനക്ക് ഫോൺ എടുത്ത് വിളിക്കണം, കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചേ. നീ ആരടി പേടിപ്പിക്കണേ?
അതിലും മോശമായിട്ടാണ് അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ. ഇതാണ് എനിക്കിന്ന് വന്നിട്ടുള്ള ഒരു മെസ്സേജ്. 2 ദിവസം മുമ്പ് ഞാനൊരു ഫ്ലാറ്റ് ബോട്ടം ചട്ടീനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു 5 ലക്ഷത്തിന് മുകളിലായി. അത്ര മാത്രം അതിൻ്റെ അകത്ത് കമന്റ്സ് വരുന്നുണ്ട്, അത്ര മാത്രം നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. ഇനിയും 99+ എന്നാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഊണും ഉറക്കവും കളഞ്ഞ് രാവും പകലും ഇരുന്നിട്ടും അതിന്റെ മെസ്സേജസ് തീരുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അയക്കുന്നവരോടും നിങ്ങളോടും പറയുന്നുണ്ട്, വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് അല്ലെ? ചട്ടിയുടെ നമ്മൾ 2 വർഷമായിട്ട് നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നു. അന്ന് മുതൽ ഞാൻ പറയുന്നത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, എല്ലാ ചട്ടിയുടെയും ഫോട്ടോ, വില, അത് ഉപയോഗിക്കേണ്ട രീതി, എങ്ങനെ വാങ്ങണം, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഒറ്റ മെസ്സേജിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് നിങ്ങൾക്കും തിരക്കാണ്, എനിക്കും തിരക്കാണ്, അറിയാലോ. എല്ലാം ഞാൻ ഒരൊറ്റ ആള് ആണ് ചെയ്യുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി, ഒരു ദിവസം എങ്ങനെ ഒരു 100-ൽ കൂടുതൽ കോളുകൾ വരികയാണ്. നമ്മൾ എത്ര കട്ട് ചെയ്ത് വിട്ടാലും വീണ്ടും വരും. കുറേയൊക്കെ നമ്മൾ എടുക്കും, പക്ഷെ അത്രമാത്രം ഇതും ഡിലേ ആണ്. അങ്ങനെ വന്നൊരു കോളാണ് ഈ മനുഷ്യൻ. ഞാൻ അയാളുടെ ഒരു ഐഡന്റിറ്റിയും പറയുന്ന ആളെ ബുദ്ധിമുട്ടിക്കാനോ മോശക്കാരനാക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ ഒരു മനുഷ്യൻ രാവിലെ ഒരു 3-4 തവണ വിളിച്ചു. അപ്പൊ വിളിച്ചപ്പോ ഇത്രയും മെസ്സേജ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെസ്സേജിന് മറുപടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇയാൾക്ക് ഈ കാറ്റലോഗ് കൊണ്ടയച്ചു കൊടുത്തു. വീണ്ടും അയാൾ 2-3 തവണ വിളിക്കുകയാണ്, ഇന്റർനാഷണൽ കോളാണ്, വിളിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിത് വായിക്ക്, ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ഞാൻ എഴുതി വിട്ടു. ഞാൻ വീണ്ടും ഈ എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആള് വീണ്ടും വിളിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, why call, please read this ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അയാൾ കേൾക്കുന്നില്ല. പിന്നെ അയാൾ വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ എടുത്തു. ഞാൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നിട്ടുണ്ട്, നിങ്ങളതൊന്ന് വായിച്ചു നോക്കൂ. ഉടനെ ആൾ അവിടുന്ന് തെറി, നേരിട്ടാണ് തെറി. അതെനിക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം അത് വാട്സപ്പ് കോളാണ്. ആൾ പറയുന്നത്, നിനക്കെന്തറിയുന്ന ഫോൺ എടുത്താ നീ ഉടായിപ്പാണോ, നീ തട്ടിപ്പാണോ? സ്വാഭാവികമായിട്ടും അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും അല്ലെ? അപ്പോ ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുത്തു, ചേട്ടാ അതല്ല കാര്യം, നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും തന്നു, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ചട്ടിയാണ്, അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ തരാൻ തയ്യാറാണ്, നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്നു. ഉടനെ അയാൾ വീണ്ടും പലതവണ വിളിച്ചു, നമ്മളെല്ലാം കട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഈ വിളി ഇങ്ങോട്ട്, ഈ തെറി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു ബിസിനസ്സാണ്. അല്ലെങ്കിൽ ഞാൻ ചട്ടി ഉണ്ടാക്കിച്ച് മയക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്കും എനിക്ക് ഒരുപോലെ ഗുണമാണ് അല്ലെ? അത് എല്ലാവരുടെയും കോൾ എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, എല്ലാവർക്കും മറുപടി തരാനും എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു ബുദ്ധിമുട്ടും സമയക്കുറവും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വാട്സപ്പിൽ നമ്മൾ ദാ ഈ ഒരു സമയം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഗ്രീൻ മാത്രമേ നിങ്ങൾക്ക് കാണുന്നുള്ളൂ കണ്ടോ.
വന്നുകൊണ്ടിരിക്കുന്ന കമന്റ്സ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാത്ത, അല്ലാതെ നമുക്കൊരു അഹങ്കാരം ഉണ്ടായിട്ടോ നമ്മൾ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുമില്ല. പക്ഷെ എല്ലാവർക്കും വരുന്ന ഓരോരുത്തർക്കും അന്ന് തന്നെ കൃത്യമായിട്ട് ഞാൻ കമന്റ്സിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ചെയ്ത ഫ്ലാറ്റ് ബോട്ടം ചട്ടി എന്നുള്ളത് നമുക്ക് ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റൗവിലുള്ളവർക്ക് ഉപയോഗിക്കാനുള്ളതല്ല. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞില്ല എന്നുള്ളത് എൻ്റെ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മളുടെ വിദേശങ്ങളിൽ, ഗൾഫിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലത്തെ സ്റ്റൗ അല്ല, ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റൗ ആണ്. ഒന്നെങ്കിൽ ഗ്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ ആയിരിക്കും. അതിൻ്റെ അകത്ത് വെറുതെ ചട്ടി കൊണ്ട് വെക്കണമെങ്കിൽ നമ്മുടെ ചട്ടികൾ എങ്ങനെയാണ്, അടിവശം ഒരു കർവാണ്, ഇത് വെക്കാൻ അവർക്ക് പറ്റില്ല. അപ്പൊ കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരുപാട് സ്ത്രീകളും ഒരുപാട് പാചകം ചെയ്യുന്ന പുരുഷന്മാർ എന്നോട് ചോദിക്കുകയാണ്, അന്നമ്മ ഇതൊന്നും ഉണ്ടാക്കി തരുമോ തരുമോ എന്ന്. അന്നേ എനിക്കറിയാം ഇത് ഉണ്ടാക്കി തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു അത് പൊട്ടിപ്പോകും. എന്നിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചപ്പോഴാണ് കഴിഞ്ഞ 2-3 മാസമായിട്ട് ഞങ്ങൾ ഇതെല്ലാവരും കൂടെ ശ്രമിച്ചിട്ട് ഈ സാധനം ഉണ്ടാക്കി. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു 100 എണ്ണം നമ്മൾ ഉണ്ടാക്കി ഇതിന്റെ ഔട്ട്പുട്ട് വരുമ്പോൾ 70 എണ്ണം ഇത് പൊട്ടിപ്പോകും, ബാക്കി 30 എണ്ണം നമ്മുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ. എന്നാൽ പോലും നമ്മൾ ഒരു ഫുൾ ഡേ ഇതിരുന്ന് മയക്കുമ്പോൾ വീണ്ടും ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇത് അയക്കണത്. അപ്പൊ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിൽ സാധാരണ സ്റ്റൗ ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ളതല്ല ഈ ചട്ടി. ഫ്ലാറ്റ് ബോട്ടം കാണാനുള്ള ചന്തയേ ഉള്ളൂ, അത് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് ഈ വിദേശങ്ങളിലുള്ള ഇങ്ങനെയുള്ള സ്റ്റൗ ഉപയോഗിക്കുന്നവർക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പുറത്തും നോർമൽ സ്റ്റൗ ഉപയോഗിക്കുന്നവർക്ക് 100-ൽ പരം മയക്കിയ ചട്ടി നമ്മുടെ കയ്യിലുണ്ട്. അത് മതി, അത് മയക്കി തന്നെയാണ് തരുന്നത്. അപ്പൊ ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മാറ്റണം. നിങ്ങൾ നോർമൽ ചട്ടികൾ ഓർഡർ ചെയ്യുക. ഇന്ത്യയിലുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരും സാധാരണ സ്റ്റൗ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു സ്പെഷ്യൽ സ്റ്റൗ ഉള്ളവർ മാത്രം ഈ ഒരു ചട്ടി ഓർഡർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ പറയാണ്, ഞാനിതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എനിക്ക് വേണം. ഇങ്ങനെയുള്ള തെറിയും എന്താ പറയുക മോശമായിട്ടുള്ള സംസാരങ്ങളും എന്നോട് പറയുമ്പോൾ തീർച്ചയായിട്ടും അതെനിക്ക് വിഷമമുണ്ടെങ്കിൽ പോലും അത് ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങളുടെ വീട്ടിലുള്ള മക്കളും കേൾക്കാം, ഇവിടെയുള്ളവരും കേൾക്കാം, ദേ ഇതുപോലെ പബ്ലിക് ആയിട്ടുള്ളവരും കേൾക്കാം. ദയവ് ചെയ്തിട്ട് നമ്മൾ തമ്മിലൊരു മത്സരവും കച്ചറയോ വേണ്ട ഇതിന്റെ പൊന്നു സേട്ടന്മാരെ. അപ്പൊ പ്ലീസ്, അപ്പൊ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, ഇങ്ങനെയുള്ള അൺവാണ്ടഡ് സംസാരങ്ങൾ വേണ്ട, കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തത്. ഞാൻ മെസ്സേജിന് കൃത്യമായി മറുപടി തരുന്നുണ്ട്. രണ്ട്, ഈ ഫ്ലാറ്റ് ബോട്ടം ചട്ടികൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഇവിടെയല്ല, വിദേശത്ത് പ്ലെയിൻ അടുപ്പുള്ളവരാണ്. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.